വിശുദ്ധ ഖുർആൻ വചനങ്ങൾ, പ്രവാചക വചനങ്ങൾ, അറബി പേരുകൾ എന്നിവയെല്ലാം ആകർഷകവും വ്യത്യസ്തവുമായ രൂപങ്ങളിലും രീതികളിലും വരയ്ക്കുന്ന ഹാജറ കാലിഗ്രഫി സ്വന്തമായി പഠിച്ചെടുത്തതാണ്. കാലിഗ്രഫിയോടൊപ്പം ഖുർആൻ പഠനവും തുടങ്ങിയതോടെയാണ് സ്വന്തമായി ഖുർആൻ എഴുതാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഈ കാണുന്ന ഖുർആൻ അതിമനോഹരമായി എഴുതി തയ്യാറാക്കിയത്.
ഞാൻ ഓൺലൈനായിട്ട് നമ്മുടെ വേങ്ങര ഷംസുസ്താദിന്റെ കീഴിൽ ഏകദേശം 3 വർഷത്തോളമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദിന്റെ അടുത്ത് പറഞ്ഞു നിങ്ങളെ കൊണ്ടും എഴുതാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ഒരു പിൻബലത്തോടു കൂടി ഞാൻ എഴുതി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഒരു മുഷിപ്പൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സമയം കിട്ടുമ്പോഴെല്ലാം എഴുതും.
ചെറുപ്പം മുതലേ ചിത്രം വരയ്ക്കാൻ താല്പര്യമുള്ള ഹാജറ പാഴ്വസ്തുക്കളിൽ നിന്ന് കരകൗശല വസ്തുക്കളും അലങ്കാര വസ്തുക്കളും നിർമ്മിക്കാറുണ്ട്. ഭർത്താവും കുടുംബവും വലിയ പിന്തുണയാണ് നൽകുന്നത്.
എല്ലാവരും സപ്പോർട്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മളെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണല്ലോ, ആർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ എഴുതിയിരുന്നത്.
ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്തി കാലിഗ്രഫി രംഗത്ത് സജീവമാവുകയാണ് ഈ വീട്ടമ്മ. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.